കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്ത് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെയും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെയും റിസൾട്ട് വന്നു. അതിനെ ചൊല്ലിയിട്ടുള്ള ചർച്ചകളിലൂടെ കടന്നു പോവുകയാണിപ്പോൾ. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ക്യാപ്സ്യൂൾ ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാലും ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഇടതുപക്ഷം, നമ്മുടെ L D F government, C P M, അവർക്ക് ഒരു ക്യാപ്സ്യൂൾ നിർമ്മാണ ഫാക്ടറി ഉണ്ടെങ്കിൽ അവർ ഈ തിരഞ്ഞെടുപ്പുകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അവർ പഴയ ക്യാപ്സ്യൂൾ ഒന്നും കൂടി ഉയർത്തിക്കാട്ടുകയാണ്. പാലക്കാടും ചേലക്കരയും ഒക്കെ, ക്ഷമിക്കണം, പാലക്കാടും വയനാടും ഒക്കെ ഇപ്പറയുന്ന എസ് ഡി പി ഐയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയുമാണ് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നത് എന്നുള്ള ക്യാപ്സ്യൂളാണ് എൽ ഡി എഫ് എപ്പോഴും ഇറക്കുന്നത്. സി പി എമ്മിന് എപ്പോഴും അത് അത് പറയാനേ സമയമുള്ളൂ, അത് പറയാൻ മാത്രമേ സമയമുള്ളൂ. എനിക്കതിൽ ഒറ്റ കാര്യം ചോദിക്കാനുള്ളത്, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളും എസ് ഡി പിയുടെ ആളുകളും ഒന്നും ഇന്ത്യൻ പൗരന്മാരല്ലേ എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേന്ദ്രം ഇടപെട്ടുകൊണ്ട് അങ്ങനെയുള്ള ജനങ്ങളെ മുഴുവനും ഇന്ത്യയിൽ നിന്ന് തന്നെ മാറ്റി പാർപ്പിക്കുക എന്നുള്ള ഒരു അജണ്ടയിലേക്ക് നിങ്ങൾക്ക് അതിനെ എന്താണ് ലോക്സഭയിൽ അല്ലെങ്കിൽ ലോക്സഭയിൽ നിങ്ങൾക്ക് ആളില്ല, രാജ്യസഭയിൽ പോയിരുന്നിട്ടില്ല റഹീമിനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരവിടെ പറയുമായിരിക്കും അല്ലേ? അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് Jamaat Islami S D P, Jamaat Islami S D P, നാണം ഉണ്ടാടാ ഉളുപ്പില്ലാത്ത കോ മക്കളെ, നാണമുണ്ടോ? കുറച്ചെങ്കിലും നാണമുണ്ടോ? ഹയ്യേ, ഏതോ ഒരു സരിൻ അവൻ വഴിതെറ്റി വന്നത് വന്ന ഒരുത്തനെ പിടിച്ചങ്ങ് സ്ഥാനാർത്ഥിയാക്കി, തോറ്റ് തൊപ്പിയടിച്ച് തുന്നം പാടിയിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ എസ് ഡി പിയുടെ മണ്ടയിൽ എന്ത് വന്നാലും Jamaat Islami S D P, Jamaat Islami S D P. ഇത് കേട്ട് കേട്ട് അയ്യേ, ഇത്രത്തോളം അഴുകിയ ഒരു പാർട്ടി, അഴുകിയ ഭരണവും അഴുകിയ ഒരു പാർട്ടി നയവുമുള്ള ഒരു രാഷ്ട്രീയം നമ്മുടെ ഈ ഇടതുപക്ഷമല്ലാതെ മറ്റൊരു പാർട്ടിയും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഏഹ് പാലക്കാട് എത്ര ശതമാനം വരും എസ് ഡി പിയുടെ വോട്ട്? ഒരു അയ്യായിരം വോട്ട് വരും. ഈ ഒരു അയ്യായിരം വോട്ടിലാണ് അവൻ ജയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അയ്യായിരം വോട്ടിനാണ് അവൻ ജയിച്ചത്. എന്ത് എന്തൊരു ഉളുപ്പാടോ ഉള്ളത്. ഏഹ് എനിക്കൊക്കെ പറയാൻ പറ്റുന്ന ക്യാപ്സ്യൂളുകളിൽ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന, ഇപ്പോൾ വിറ്റഴിഞ്ഞു പോകുന്ന ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ക്യാപ്സ്യൂളാണ് ഈ പറയുന്ന എസ് ഡി പി ജമാഅത്തെ ഇസ്ലാമി. ഈ രണ്ട് പേരെയും ഇട്ട് ഇവർ ഇത് മറ്റേ പല മണ്ഡലങ്ങളിലും ഇവർക്ക് തോൽവി ഏൽക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും ഇത് തന്നെ ഇവർ പറഞ്ഞു പോകുന്നത്. ഇത്രത്തോളം ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യം ഈ പാർട്ടിക്ക് ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ മോശമാണ്.
ഇവിടെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ചേലക്കര നമ്മൾ നോക്കണ്ട. ചേലക്കരയിൽ ഈ പറയുന്ന P V Anvar M L A കാട്ടിക്കൂട്ടിയ കുറച്ച് കോപ്രായങ്ങളും അതുപോലെ തന്നെ രമ്യ ഹരിദാസിനെ നിശ്ചയിച്ചതുമായിട്ടുള്ള ചില പോരായ്മകളിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു തോൽവിയാണ് ചേലക്കരയിൽ നടന്നിട്ടുള്ളത്. ചേലക്കരയിലെ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ഏത് സ്ഥാനാർത്ഥി നിർത്തിയാലും വിജയിക്കാൻ സാധ്യതകളേറെ കൂടുതലാണ്. കാരണം അത്രത്തോളം സംസ്ഥാനത്ത് ഭരിച്ച് മുടിച്ച് ഇല്ലായ്മയാക്കി ജനങ്ങളുടെ പ്രാക്ക് വരെ വാങ്ങി വയ്ക്കുന്ന ഒരു രീതിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. അവരുടെ കോട്ടയൊക്കെ തന്നെയാണ്. അതിൽ നമ്മൾ ആ ഒരു വോട്ടിംഗ് ശതമാനം നോക്കിയാൽ അറിയാൻ നോക്കും. അറുപത്തിനാല് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടിൻ്റെയാണ് ലീഡ് മാത്രമാണ് you are പ്രദീപിനുള്ളത്, പന്ത്രണ്ടായിരം വോട്ടിന് മാത്രം. അപ്പോൾ ഈ ഒരു പന്ത്രണ്ടായിരം വോട്ടെന്ന് പറഞ്ഞാൽ കുറേ വോട്ടുകൾ ഈ സ്വതന്ത്രന്മാരും അല്ലാത്തവന്മാരും എല്ലായിടവും പിടിച്ചു മാറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും you are Pradeep നല്ലൊരു വോട്ടിംഗ് ശതമാനമൊന്നും കാഴ്ചവെച്ചിട്ടില്ല. എന്നാലും രമ്യ ഹരിദാസ് അത്രത്തോളം ഉണ്ടായിട്ടും ലോക്സഭയിലും ഒക്കെ പരാജയപ്പെട്ടിട്ട് അൻപത്തിരണ്ടായിരം വോട്ടിലോളം അവരും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചേലക്കര നമ്മൾ മാറ്റി നിർത്തുക. ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഈ ക്യാപ്സ്യൂള് വാരിക്കൂട്ടുന്ന ഈ ഒരു പ്രവണത എസ് ഡി പിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ മുകളിലോട്ട് പഴിചാരുന്ന ഒരു സാഹചര്യം ഇത്രത്തോളം ഇത്രയേ ഉള്ളോ എന്നുള്ളതാണ്. ഇത്രയേ ഉള്ളോ നിൻ്റെയൊക്കെ ഈ രാഷ്ട്രീയ വീക്ഷണം അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധം എന്നുള്ളതാണ്. നേരെ സരിനും അതങ്ങ് ഏറ്റുപിടിക്കും. ആ എസ് ഡി പിയുടെ മണ്ഡലം ചാറ്റോടാ, ചായച്ചോ. ഇപ്പോൾ ഇല്ല പാലക്കാട് തോൽവിയിൽ ബി ജെ പിയുടെ കെ സുരേന്ദ്രനെ പഴിചാരുന്ന വി മുരളീധരൻ നമ്മൾ കണ്ടായിരുന്നു. വി മുരളീധരൻ പറഞ്ഞത് എന്നെ പാർട്ടി ഏൽപ്പിച്ചത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ, ക്ഷമിക്കണം, തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളിലായിരുന്നു. ഇതിവിടെ പാലക്കാട് ഞാൻ പ്രചാരണത്തിന് മാത്രമൊന്നും വന്നെന്നല്ല, എനിക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല. നേരെ കെ സുരേന്ദ്രനെ തലയിലങ്ങ് വെച്ചു കൊടുക്കുവാണ്. ഓരോ പാർട്ടിക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പാർട്ടി നിശ്ചയിച്ച് അതിലുണ്ടായിട്ടുള്ള അപാകതകൾ, അവർക്ക് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുള്ളത് അതിനെ പറ്റിയിട്ട് ചൂണ്ടിക്കാട്ടുന്നതിന് പകരം Jamaat Islami S D P ഒക്കെ മണ്ടയിലേക്ക് പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. ഇവർ പി ഡി പി എന്ന് പറയുന്നൊരു പാർട്ടി നമ്മുടെ കേരളത്തിലുണ്ട്, അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ. അവർ പി ഡി പി ഈ തെരഞ്ഞെടുപ്പിന് എന്താണ് ഒരു ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നത് എൽ ഡി എഫിനാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വരുവാണെങ്കിൽ അത് നേരെ തിരിച്ച് യു ഡി എഫിനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നേരെ ഈ പറയുന്ന ലിസ്റ്റിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും പി ഡി എസ് ഡി പിയുടെയും ലിസ്റ്റിൽ പി ഡി പിയും കൂടെ കയറിയേനെ എന്നുള്ളതാണ് എനിക്കിവിടെ നോക്കിക്കണ്ട് പറയാനുള്ളത്. ഇവർ ആരെങ്കിലും ഇവർക്കെതിരെ സംസാരിച്ചാൽ അവരന്നേരം അന്നേരം തന്നെ നമ്മുടെ ആർ എസ് എസും സംഘപരിവാറും പറയുന്ന കണക്ക് തന്നെ വർഗീയവാദി, തീവ്രവാദി, തീവ്രവാദ പ്രവണത. നമ്മളിപ്പോൾ ഈ ഒരു സി പി എമ്മിൻ്റെ നേതാവുണ്ടല്ലോ ഒരുത്തൻ, ഒരു ഒറ്റക്കയ്യൻ, എൻ്റെ പേരെന്തുവായിരുന്നു, പി ജയരാജൻ. അവൻ അവന് അവൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. അവൻ കഴിഞ്ഞ ദിവസം എന്തൊക്കെയോ ലേഖനമോ എന്തൊക്കെയോ ഉണ്ടാക്കി എഴുതിയിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുണ്ടാക്കിയിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർക്ക് ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരൊന്നും വർഗീയവാദിയല്ല, അവരൊന്നും ഈ പറയുന്ന ലിസ്റ്റിൽ പെടത്തില്ല. അവരാരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ എസ് ഡി പിയും ജമാഅത്ത് ഇസ്ലാമിയുമാണ് ഇവിടെ ജയി തോ കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത് എന്നുള്ള ഇത്രത്തോളമൊക്കെ ഉള്ളോ രാഷ്ട്രീയ വീക്ഷണം എന്നുള്ളതാണ്. അതില്ലെങ്കിൽ ഇങ്ങനെ പറയണം, അവരില്ലെങ്കിൽ സ്വയമേ പറയണം, നമ്മൾ എന്തെങ്കിലും ഒരു കാരണം പറയാൻ വേണ്ടി മാത്രമാണ് ഇവരെ പിടിക്കുന്നത് എന്നുള്ളത് പറയണം. എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കുക. മുസ്ലിം ലീഗിനെ പറയത്തില്ല, കാരണം മുസ്ലിം ലീഗിനെ ഇവർ വർഗീയ രീതിയിലല്ല കാണുന്നത്. ആരാ L D F L D എഫിൻ്റെ ആരും ഒരു പ്രതിനിധിയും അങ്ങനെയല്ല കാണുന്നത്. എസ് ഈ പറയുന്ന മുസ്ലിം ലീഗിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട്, ഒരു ജനാധിപത്യ പാർട്ടിയൊക്കെ ആയിട്ടൊക്കെയാണ് അവർ കാണുന്നത്. ചില പുതിയ പുതിയ പാർട്ടികൾ വരുമ്പോൾ ആ പാർട്ടികളെ അന്നേരം ഇവർ ഈ ചാപ്പകുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേരാണ് ഈ തീവ്രവാദി, വർഗീയവാദി എന്നുള്ളത്. അതിലെ ഒന്നാണ് ഈ പറയുന്ന പി ഡി എസ് ഡി പിയും ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ. എന്തായാലും വളരെയധികം ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ കടന്നു പോവുകയാണ് ഈ ഒരു ഊമ്പിയ പാർട്ടി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.